ചെറിയ പ്രായത്തിൽ തന്നെ kerala ത്തെയാകെ ഇളക്കിമറിച്ച ഗായികയാണ് rimi tomy. വേറിട്ട ആലാപന ശൈലിയാണ് റിമിയെ ശ്രദ്ധേയയാക്കിയത്. പാട്ടിനൊപ്പം ഡാൻസ് കളിച്ച് ഓഡിയൻസിനെയും അതേ എനർജി പകരാൻ റിമിയെപ്പോലെ കഴിവുള്ള താരങ്ങൾ കുറവാണ്. ഗായിക എന്നതിലുപരി അവതാരകയായി നിരവധി ടെലിവിഷൻ പരിപാടികളിലും പുരസ്കാര നിശകളിലും റിമി തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. ഷാറൂഖ് ഖാൻ അടക്കമുള്ള ബോളിവുഡിലെ താരങ്ങളുടെ അഭിമുഖമെടുത്തും rimi tomy ശ്രദ്ധേയയായി. ഇടയ്ക്ക് ചില പ്രതിസന്ധികൾ വന്നപ്പോൾ പോലും തളർന്നിരുന്ന റിമിയെ ആരും കണ്ടിട്ടുണ്ടാവില്ല. എന്നാൽ ഭർത്താവ് റോയിസുമായിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നതിന് ശേഷമാണ് റിമിയിൽ കാര്യമായ മാറ്റം സംഭവിക്കുന്നത്. ഒരു കാലത്ത് തടിച്ചുരുണ്ടിരുന്ന റിമി ഇന്ന് മെലിഞ്ഞ താരസുന്ദരിമാരെ വെല്ലുന്ന നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജിമ്മിൽ പോയും ഭക്ഷണം ക്രമീകരിച്ചുമൊക്കെ ശരീരഭാരം നിയന്ത്രിക്കുന്നതിനുള്ള ഫിറ്റ്നസ് ട്രെയിനിങ്ങുകളിൽ ആയിരുന്നു താരം. അതിൽ നിന്ന് തനിക്ക് വന്ന മാറ്റത്തെ സൂചിപ്പിച്ചുകൊണ്ട് പുതിയ ഫോട്ടോസുമായി എത്തിയിരിക്കുകയാണ് റിമി. അടുത്തിടെ ചിക്കാഗോയിലേക്ക് നടത്തിയ യാത്രയിൽ നിന്നുള്ള ഫോട്ടോസായിരുന്നു അത്. ഒരു റോഡിലൂടെ നടന്നു വരുന്ന റിമിയാണ് ചിത്രത്തിലുള്ളത്. പച്ച നിറമുള്ള ടീഷർട്ടും പാൻറ്റുമൊക്കെയാണ് ധരിച്ചിരിക്കുന്നത്. എപ്പോഴും മനോഹരമായ വഴിയിലൂടെ സഞ്ചരിക്കുക എന്നതാണ് ചിത്രങ്ങൾക്ക് ക്യാപ്ഷനായി റിമി കൊടുത്തിരിക്കുന്നത്. ഇത് rimi tomy വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല എന്നാണ് പോസ്റ്റിന് താഴെ കമന്റുമായി വരുന്ന ആരാധകർ പറയുന്നത്. ഇപ്പോൾ റിമി ചേച്ചിയെ കണ്ടാൽ ഷാറൂഖ് ഖാൻ പോലും ഞെട്ടും. അന്ന് ഞാൻ എടുത്ത പെണ്ണ് തന്നെയാണോ ഇതെന്നായിരിക്കും പുള്ളി ചിന്തിക്കുക. റിമി ചേച്ചി പൊളിയാണല്ലോ, അടിപൊളി. തൊണ്ണൂറുകളിലും മുപ്പതിൻ്റെ യൗവനം കാത്തുസൂക്ഷിക്കുന്ന റിമി ചേച്ചിയാണ് മമ്മൂക്കയുടെ വരെ ഇൻസ്പിരേഷൻ. താൻ ചെറുതായിരുന്നപ്പോൾ റിമി ചേച്ചി വലിയ ചേച്ചിയായിരുന്നു. ഇപ്പോൾ താൻ വലുതായപ്പോൾ റിമി ചേച്ചി വീണ്ടും ചെറുതായി. വല്ലാത്ത അവസ്ഥയായിപ്പോയി. റിമിയുടെ വയസ്സ് ബാക്കിലോട്ടാണോ ഓടുന്നത്? ഒറ്റ നോട്ടത്തിൽ നയൻതാരയുടെയൊക്കെ ഗെറ്റപ്പിലേക്ക് റിമി മാറി. പണ്ട് എങ്ങനെ ഇരുന്നതാണ്? തടി വെച്ചിട്ട് ഗുണ്ടുമണിയല്ലായിരുന്നോ? ഇത് വല്ലാത്തൊരു ചേഞ്ചായിപ്പോയി എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് റിമിയുടെ പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ചിലർ റിമിയോട് കല്യാണം ആലോചിച്ചാലോ എന്നുള്ള ചോദ്യവുമായിട്ടും എത്തിയിരുന്നു. എന്നാൽ റിമി ഇനിയൊരിക്കലും വിവാഹം കഴിക്കരുതെന്നും സ്വതന്ത്രയായി പറന്ന് നടക്കുന്നൊരു പക്ഷിയായാൽ മതിയെന്നുമൊക്കെയാണ് ആരാധകർ പറയുന്നത്. സാധാരണ നടിമാരുടെ മേക്ക് ഓവറിന് വിമർശനമാണ് ലഭിക്കാറുള്ളതെങ്കിൽ ഇത്തവണ എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് റിമിക്ക് നൽകിയിരിക്കുന്നത്.